ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഈ കുറച്ച് കേട്ടുവാ.
അതിനിപ്പം കേട്ടോ.
അത്യാവശ്യം.
പിന്നെ തിരിച്ചു കയറാം പൊന്നെ, സമയമുണ്ടടാ.
എന്നാ പോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ പോകുന്ന വെച്ചാൽ ആലപ്പുഴ പോവാണ്. സാർ, നമ്മളെന്തിനാ ആലപ്പുഴ പോണേ?
പച്ചക്കറിയായിട്ട്.
ഡ്രസ്സ് മേടിക്കാൻ പോവാണ്. ബൈ the way guys, ഒരു ചേട്ടൻ മട്ടൻ ചേട്ടൻ.
ഇത്
ഇത് സനു. സനുവിനെ എല്ലാവർക്കും അറിയാം, കാരണം സനുവിനെ നമ്മൾ വീഡിയോസിൽ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇതല്ല ശരിക്കും സനു, ഇത് ഫേക്ക് സനുവാ. റിയൽ സനു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഗൗരവത്തിൽ ഇങ്ങനെ ഇരിക്കുന്നവനല്ല. ഇത് എന്റെ ഫുൾ അഭിനയമാണ്. സനു ഒരു രണ്ടു വാക്ക് പറഞ്ഞേ.
ഒന്ന് രണ്ട്.
എങ്ങനെയുണ്ട്?
കുഴി കുഴി കുഴി. കുഴിയടാ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എന്തിനു പോവാന്ന് വെച്ചാല് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു കല്യാണമുണ്ട് നമുക്ക്. അപ്പം ഞായറാഴ്ച നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സനപ്പൻ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. സ്നേഹം അവിടെ ചെല്ലുമ്പോ ഇനി അഥവാ എൻ്റെ അടുത്ത് എന്തെങ്കിലും സ്നേഹം കൂടുവാണെങ്കിൽ സനു എനിക്കൊരു ഷർട്ട് എടുത്ത് തരുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ചിന്തിക്കുവരും വേണ്ട.
ഹർഷിക പോയിട്ടില്ല, അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആയിട്ടില്ല, പോയി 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 പോയി. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ റോഷനെ വിളിക്കട്ടെ പോയി. എന്നിട്ട് റോഷനുമായിട്ട് നേരെ ആലപ്പുഴ പോയി ഡ്രസ്സ് എടുക്കട്ടെ. ഡ്രസ്സ് എടുക്കുന്നത് നമ്മൾ കാണിക്കത്തില്ലായിരിക്കും, കാരണം ആൾക്കൂട്ടത്തിൽ നമുക്ക് ചമ്മലാണല്ലോ. അപ്പൊ നമ്മൾ അവിടെ ചെല്ലട്ടെ, എന്നിട്ട് നമ്മൾ വരാം. അപ്പോൾ നമ്മൾ സ്റ്റൈൽ യൂണിയനിലാണുള്ളത്.
ഇവിടെ ഇഷ്ടം അങ്ങോട്ട് വാട മോശം.
ഇവിടെ വൻ കൺഫ്യൂഷനാണ്. ഒന്നാമത്തെ കാര്യം, ഏത് ഡ്രസ്സ് പറഞ്ഞിട്ട് അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞൊരു വൈറ്റ് പാൻറ്റും യെല്ലോ ഷർട്ടും ഇടാന്ന്. വരാം വരാം, തിരിച്ചു വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ outfit of the day. Zoom ചെയ്യണം. റോഷൻ്റെ ഇതും ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും. ബൈ the by, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കാനുണ്ട്. ടൂർ പോയ ബസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കാം. സനു അകത്ത് ഡ്രസ്സ് മാറണം, നമുക്ക് ക്യാമറ കൊണ്ട് അതിൻ്റെ അകത്തോട്ടേക്ക് പോകാം. അതുണ്ട് അതുണ്ട്. സനു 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 എവിടെ?
എൻഗേജ് ചെയ്താലോ?
അപ്പോൾ ഗൈസ്, അവൻ എൻഗേജ്ഡ് ആണിപ്പോൾ. അവനെ ഡിസെൻഗേജ്ഡ് ചെയ്യാൻ പറ്റുന്ന നോക്കട്ടെ. ഓ, അവൻ അഭിപ്രായം ചോദിക്കുകയാണ്. അവൻ അതിൻ്റെ അകത്ത് അവൻ്റെ വൈഫിനെ വിളിച്ച്. ഗൈസ്, അവൻ അഭിപ്രായം ചോദിച്ചോണ്ടിരിക്കണം അവൻ്റെ വൈഫിനെ വിളിച്ച് അകത്ത് നിന്നുകൊണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ ഒരു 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 സ്നേഹമില്ലാത്തവനാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ള ഷർട്ട് മേടിച്ചിട്ട് നമുക്കത് മേടിച്ചു തരുന്നില്ല. ഞാനായിരുന്നു ഇപ്പോൾ 10 എണ്ണം മേടിച്ചു. നിൽക്കി നിൽക്കി, ഞാനും വരുന്നു. അപ്പോൾ നമ്മൾ സനു റോഷൻ വേണം വരുന്നില്ല.
ഇത് അപ്പു അമ്മയ്ക്ക് അപ്പു വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് കാണാം സനു വെള്ള ഷർട്ട് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന്, ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പോൾ ഇത് ഗൈസ്, ഇത് അപ്പന സപ്പുണ്ട് സപ്പുണ്ട് എല്ലാം ഞാൻ നോക്കിക്കോളാം.
അപ്പു അപ്പു
വ്ളോഗ് എടുത്ത് കല്യാണത്തിന് ഞാൻ ഒരു 1K സബ്സ്ക്രൈബേഴ്സിനുണ്ടാക്കും എങ്ങനെയെങ്കിലും. അപ്പോൾ ശിവൻ ഷർട്ട് ഇട്ടെ, ഒളിഞ്ഞോക്കല്ലേ ഒളിഞ്ഞോക്കല്ലേ.
ഹലോ,
അപ്പോൾ നമ്മൾ വരാം,
സൈഡിലൂടെ.
എടി ഫോൺ നീ ഇവിടെ വെച്ചിട്ടായിരുന്നോ പോയത്?
ഇവനായി ഡ്രസ്സ് ഇടട്ടെ, എന്നിട്ട് നമ്മൾ വരാം. എന്താ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ആർക്കും ഒരു ഇതില്ല, ഒരു ഡ്രസ്സിങ് സെൻസ് ഇല്ല അല്ലേ റോഷ?
അതെ, കോസ്റ്റ്യൂം യൂസുള്ള ഞാനും സപ്പ് മാത്രമേ ഉള്ളൂ.
സത്യം സത്യം, റോഷൻ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുന്നു. തന്നെ എന്താ അടിമുട്ടിൽ നോക്കുന്നില്ല. അടി ഇത് നമ്മൾ ലോക്കലായിട്ട് നടക്കുന്നയാ, നമ്മൾ നമ്മുടെ ഇവിടെ കിടന്ന് കറങ്ങുന്നയാ, നമുക്ക് എങ്ങനെയും നടക്കാം.
ദേടാ ദേടാ.
എൻ്റെ ദേ നോക്കിക്കേ, അത് നമ്മൾ പറഞ്ഞത് ബ്രൗൺ കളർ പാൻറ്റും ബ്ലാക്ക് ഷർട്ടുമാണ്. എന്നിട്ട് ഇവൻ പോയി നോക്കുന്ന പാൻറ് നോക്കി, എടാ ബ്രൗൺ കളർ പാൻറ് ഇവിടെ ഇല്ലെന്ന് പൊന്നെ, ഇതൊന്നും അല്ല, ഇങ്ങോട്ട് വാ, ഇത് ഓടാൻ പോകുന്ന അളക്.
എടി മെറ്റീരിയൽ ഉള്ളതില്ല. വേറെ എടുക്കാം, വേറെ ഉണ്ടോ?
അപ്പോൾ ഗൈസ് നമ്മളിപ്പം എടുത്ത ഷർട്ട് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക്. സനു ഷർട്ട് എന്ന് പറഞ്ഞാൽ black. Yes guys, black shirt മാത്രമേ എടുത്തുള്ളൂ. ഇനി നമ്മൾ നിക്കാഹിന് ഇടാനായിട്ട് വൈറ്റ് ഷർട്ട്. എടാ ദേടാ വൈറ്റ് ഷർട്ടടാ,
ഇത് വേണോ? ഇത് നല്ല എടുത്താ, ഇത് നല്ല തുണിയാ,
അവിടെ നല്ല തുണിയാ, സൂപ്പർ തുണി. ആര് പറഞ്ഞു?
ഇത് വേണ്ട, ഇത് ഒസ്താമാരുടെ പോലെ.
ആരും കാണുന്നില്ലല്ലോ. ഒസാമല.
ഗൈസ് നമ്മൾ ആരെയും കുറ്റം പറയുന്നതല്ല, ആക്ച്വലി നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
എടുത്തല്ലേ?
ആ ഇത് കൊള്ളാം, പള്ളിയിലച്ചന്മാരുടെ.
എടി ഇതിന്റെ കൂടെ ഒരു ഫോട്ടോ ഇട്ട കാറ്ററിംഗ് ആവും.
സത്യം സത്യം സത്യം.
അപ്പൊ ടീഷർട്ട് എടുക്കാം, നല്ലത്.
അതുകൊണ്ടാ പോവാൻ പാ.
അപ്പോൾ നമ്മളൊരു ടീഷർട്ടെങ്കിലും നോക്കട്ടെ, എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വരാം.
ഇതിന്റെ പാന്റ്
അപ്പോൾ ഓക്കെ ബൈ. ആൾക്കാരെല്ലാം നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങി അവിടുന്ന് ഇവിടുന്ന് ഒക്കെ.
ബ്രൗൺ പാന്റ് പുറത്തുനിന്ന് എടുക്കാം.
അതുകൊണ്ട് നമ്മൾ ഫോൺ നല്ലപോലെ പൊക്കി പിടിക്കാത്ത. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സനുവിന് അതിമനോഹരമായൊരു ഡ്രസ്സ് കിട്ടി, ഒരു ബ്ലാക്ക്, വേറൊന്നും കിട്ടിയില്ല. ഇനി നമ്മൾ റോഷി സജസ്റ്റ് ചെയ്ത പോലെ അടുത്ത കടയിലോട്ട് പോവാണ്, പോലീസ്. അപ്പോൾ ഗൈസ് നമ്മളിപ്പം ക്യാമറ പൊക്കാം, 1 മിനിറ്റ്.
4 4 o'clock.
കുറവൊന്നുകൂടോ. അപ്പോൾ ഗൈസ് സനുവിന് സനുവിൻ്റെതായിട്ടുള്ള കുറച്ച് ഇഷ്ടങ്ങളുണ്ട്. നമ്മൾ അങ്ങനത്തെ സനു എന്താണോ പറയുന്നത് നമ്മൾ അത് കേൾക്കും. കാരണം ഇന്ന് നമുക്ക് സനുവാണ് എല്ലാം മേടിച്ചു തരുന്നത് അല്ലേ റോഷ?
അതെ
വളരെയധികം സന്തോഷം കിട്ടിയതിന്. അങ്ങനെ ആവശ്യമില്ലാതെ ഇറങ്ങി പറയാൻ സനു പൊട്ട. വളരെയധികം സന്തോഷം സനുവിനെ പോലെ ഒരു സുഹൃത്തിനെ നമുക്ക് കിട്ടിയതിന്. നമ്മൾ ഈ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സാഗർ ബഡിനെ ആയിരിക്കും.
എടാ 59 വെച്ചത്, 59 വെച്ചിട്ട് ഇൻട്രസ്റ്റ് അടച്ചോണ്ടിരിക്കുമല്ലോ മാസം. 9 ഞാൻ വെച്ചത്, അതാണ് 50.
അപ്പോൾ ഗൈസ്
കൂടത്തില്ല, അതിങ്ങനെ അടക്കത്തുള്ളൂ. മാസം 500 വെച്ച് അടച്ചോണ്ടിരിക്കണം, കൂടത്തൊന്നുമില്ല.
നമ്മൾ ഡ്രസ്സ് എടുക്കട്ടെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് ഡ്രസ്സ് എടുത്തിട്ട് പുറത്തിറങ്ങിയിട്ട് വരാം.
59 വെച്ചത്.
പിന്നെ നമ്മളിവിടെ റോഷൻ ജോയിൻ ചെയ്തായിരുന്നു, നമ്മളത് പറയാൻ വിട്ടുപോയി. പക്ഷേ നിങ്ങൾ നേരത്തെ കണ്ടു കാണുമല്ലോ റോഷനെ വീഡിയോയിൽ, കാരണം ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് വീഡിയോ എടുത്തല്ലോ അല്ലേ റോഷൻ?
അതെ.
അപ്പോൾ നമ്മൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ടാണെന്നവർ
അൺസബ്സ്ക്രൈബ് ചെയ്യും,
സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കെല്ലാം ചെയ്ത് എല്ലാം ചെയ്ത് വെക്കുക കേട്ടാ.
അൺസബ്സ്ക്രൈബ് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇവൻ എന്തോ അസൂയുണ്ട് എൻ്റെ അടുത്ത്, എന്താണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ സ്റ്റൈൽ, എൻ്റെ ലുക്ക് അതെല്ലാം കണ്ടിട്ടായിരിക്കും. അപ്പോൾ ഓക്കെ ബൈ, നമ്മൾ വരാം. അപ്പോൾ നമ്മൾ വേറൊരു മെൻസ് വെയർ വന്നിട്ടുണ്ട്. കട വരുന്നുണ്ട് 4 o'clock. നമ്മൾ 4 o'clockലാണ് വന്നിട്ടുള്ളത്. എന്നെക്കാൾ ഒരു വരെ അഷറായിട്ടിരിക്കുന്നു. ഒന്ന് മുടി വെട്ടിയതാ, നാശമാക്കി കളഞ്ഞു.
എന്റെ അളിയൻ്റെ അളിയൻ പാവമാണെന്റെ അളിയൻ.
ആ അങ്ങനെ പറയല്ലേ.
അപ്പോൾ നമ്മൾ തറയിലോട്ട് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ താഴെ സന്നു നേക്കടായിരുന്നു. ഓക്കെ, ഇപ്പം വല്ല ഞാൻ കളത്തിൽ പാൻറ് ഇത്ര വേണം, ഈ ഫിറ്റ് കറക്റ്റാണ്. പക്ഷേ ഇച്ചിരി കൂടെ ഇറക്കം വേണം.
36 എടുത്തേ.
നീ ഒരു മിനിറ്റ്, നീ ഷർട്ട് ഇട്ടേ.
എടാ റോഷ, 36 തരാൻ പറഞ്ഞു. ഇറക്കം കുറവാ.
ഈ ഷർട്ട് ഇടാ ആദ്യമേ.
അല്ല, ഇറക്കം കുറവാ, വേറെ ഒന്നുമില്ല.
ഈ ഷർട്ട് ഇട്.
ഇച്ചിരി ടൈറ്റ് ഉണ്ട്. അത് 36 എടുത്തോ, ടൈറ്റ് ഇച്ചിരി.
ടൈറ്റാ ടൈറ്റാ, അര ടൈറ്റാ. അപ്പോൾ ഈ അര ടൈറ്റാണ്.
എടുക്ക് ഇതിട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഷർട്ടും ഇതുപോലത്തെ ബ്രൗൺ കളർ പാൻറ്റും ഇട്ടിട്ട് ഫുൾ ലുക്കിൽ വരാം. അപ്പോൾ നിങ്ങൾ ഗൈസ് പ്ലീസ് ഗൈസ്, സത്യമായിട്ട് നിങ്ങൾ സത്യസന്ധമായിട്ട് അഭിപ്രായം പറയണം. ഈ വീഡിയോയിൽ കണ്ടിട്ട് സനുവിൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് എനിക്കിഷ്ടപ്പെട്ട്. ഇവൻ പറയും ഈ പാൻറ് വല്ലാപ്പ ഇടുന്ന പോലത്തെ പാൻറ്റെന്ന്. നോക്കി, ഈ പാൻറ്റിന് എന്താ ഒരു കുഴപ്പം?
ഞാൻ
അത് നീ എൻ്റെ പൊന്ന് നിൽക്കുന്നതിൻ്റെ കുഴപ്പം. അത് ഞാൻ ശരിയാക്കി തരാം.
എന്ത് ചെയ്യണേ?
ഈ ഇതഴിക്ക് ഇൻസേർട്ട് ചെയ്യാദ്യമേ.
ഇൻസെക്റ്റാ?
ഇതൊക്കെ തന്നെ പ്രശ്നം.
ഈ MLAയുടെ മോനെ എന്ത് ചെയ്യും?
അപ്പോൾ ഡോർ തുറക്കാം. Rosha, come inside, come inside, please get out.
എവിടെ എവിടെ ഇട്ടില്ലേ?
Sanu ഇട്ട് നല്ല രസമുണ്ട്.
ഇങ്ങോട്ട് വാടക
എടാ മനസ്സിലാവുന്നില്ല ഇത്ര നല്ലതെന്ന് പറഞ്ഞിട്ട് കേക്കണ്ടേ ഇവൻ. ഇതിനെന്താ കുഴപ്പം?
ലൂസല്ലടാ, സത്യം പറഞ്ഞത്
ഈ ഈ കളറ് ഓക്കെ അല്ല,
ഇവിടെ പാൻറ് ഇങ്ങനെ കിടക്കണം.
അല്ലല്ലോ.
ഈ ഷർട്ട് ഇട്ട്.
ആ അതാണ് ക്ലാരിഫൈഡ് ആയിട്ട് പറഞ്ഞു. ഇവൻ കണ്ണടിച്ചില്ല.
അടാ നമ്മൾ കണ്ണട വെച്ചിട്ട് ചെറിയൊരു പോരാൻ വേണ്ട, അത് കുഴപ്പമില്ല.
ചുമ്മാ അല്ലടാ, ഇവൻ കണ്ണാടി വെച്ചിരിക്കണേ.
പക്ഷേ പാൻറ് ഇതൊന്നും കളർ വ്യത്യാസം, ഈ കളർ കിട്ടണം.
പാൻറ്റിന്റെ ലൂസ് എടുത്തോ. ഇത് ഇത്ര ലൂസടാ, ഇത്ര ലൂസ്.
അവിടെ ലൂസ് വേണം ഇത്. അപ്പോൾ
ജീൻസ് തരാൻ പറ എനിക്ക്. ഈ കളർ ജീൻസ്
ഈ ഷർട്ടും ജീൻസും അല്ലേ?
മറ്റേ പാൻസ് എടുത്തില്ല.
കടിക്കും ഞാൻ നിന്നെ കേട്ടാ.
പാൻസ് എടുക്ക് ഫോർമലി. ഇതല്ലാതെ
അത് തരാൻ പറ.
പാൻസ്
നീ തരാൻ പറ ഫോർ പാൻസ്.
എനിക്കറിയില്ല. ആ അപ്പോൾ അവനവൻ്റെ ഇഷ്ടത്തിന് കേട്ടെ.
ആ വേണ്ട, റോഷൻ കറക്റ്റ് പറയും.
ഞാൻ വല്ലായി.
തപ്പു എൻ്റെ കട്ടപ്പന വിദ്യാഭ്യാസം കൂടെ
ഇവന്മാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ എപ്പോഴും ഇവന്മാരെ നല്ലത് ആഗ്രഹിച്ച് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന. പക്ഷെ ഇവന്മാരെല്ലാം എടുത്ത് ചാടി ആദ്യമേ എന്തെങ്കിലും തോന്നിയ ദിവസം കാണിച്ചു നോക്കും. പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഷർട്ട് എന്താ നല്ല കിട്ടി, ഭാഗ്യം.
പറഞ്ഞാൽ മനസ്സിലാക്കണം. പറഞ്ഞാൽ മനസ്സിലാകുന്ന ആൾക്കാരായിരിക്കണം.
ഇതിലോട്ട് പാൻറ്റല്ലേ.
ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ നമ്മൾ തറയിലോട്ട് കാണിക്കാത്തത് എന്താ വെച്ചാൽ പിന്നെ നേക്കടായി. അതുകൊണ്ടാണ്. അയ്യോ ഫ്രണ്ടിൽ നിന്ന് കണ്ടെന്ന് തോന്നുന്നു. ഇല്ലില്ല
അപ്പൊ അങ്ങനെ അവിടെ ഇട്ടെന്ന് ഞാൻ അറിഞ്ഞ.
സനുവിന്. അപ്പോൾ നമ്മളിവിടുന്ന് ഡ്രസ്സൊക്കെ എടുക്കട്ടെ, ഭയങ്കര കൺജസ്റ്റഡ് ആണ്.
ബ്രൗൺ ലിനൻ പാൻ്റാണോന്ന് ചോദിച്ചേ?
അപ്പോൾ നിന്നെ വേണ്ട, നിന്നെ വേണ്ട, നിന്നെ വേണ്ട.
ആ എടുത്താ നോക്കട്ടാ.
ഇൻഷർട്ട് ചെയ്യാനാണോ നിനക്കല്ലല്ലോ.
അല്ല, ഷർട്ട് വേണ്ട, ഈ ഷർട്ടല്ലേ?
ഇൻസേർട്ട് ചെയ്യാനാ. നമ്മൾ പുറത്തിറങ്ങിയിട്ട് വരാം.
മാറി മാറി.
ബോയ്സ്, നമ്മൾ ഡ്രസ്സിംഗ് റൂമിൽ പിന്നെയും വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ
ഊരി
റോഷനെ കാണിച്ചു തരാം. റോഷൻ കാണുന്നുണ്ടോ?
എന്താ മോനെ?
ഇത് മേളിലിട്ടോ.
ആ പോടാന്ന്
റോഷൻ ഷഡ്ഡി കൊണ്ടുവന്നിട്ടുണ്ട് മേളിൽ. ഷഡ്ഡിയല്ല, ട്രൗസർ. റോഷൻ ഒരു ടാറ്റ തരുമോ? റോഷൻ
പ്ലീസ്.
തന്ന് തന്ന്. അപ്പോൾ പാൻറ് ഇടട്ടെ, എന്നിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പം പിന്നെ നേക്കടായിരുന്നു ഇട്ടിട്ടുണ്ട്.
മറന്നുപോയി.
എനിക്ക് ബട്ടൺ ഇട്ടാ ഇനിയിപ്പോൾ എന്താ കൈസ്? എൻ്റെ കൂടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഷൈക്കുട്ടന്മാരാണ് എല്ലാം.
പാൻ മതി, പാൻ മതി.
അപ്പോൾ എന്നോട് ആദിൽ മാത്രം.
ഷേപ്പ് ചെയ്യാൻ കൊണ്ടുപോയി.
എൻ്റെ പൊന്നു പ്രേക്ഷകർ ആരെല്ലാം പറഞ്ഞു എടുക്കുക, ഷേപ്പ് ചെയ്യരുത്. ഇതിങ്ങനെ കിടക്കണം പൊന്നെ.
ഞാൻ എടുത്തില്ല.
പറയുന്നത് ഇതിങ്ങനെ ഇങ്ങനെ കിടക്കണം. എന്താ ബട്ടൺ ഇട്ട് വെച്ചേക്കുന്ന?
അപ്പോൾ പിന്നെ ഇതിട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചത് ലുക്ക് എങ്ങനെയാണ്. ഇത് നമ്മൾ ഈ പ്ലീസ് ഇത് ഞാൻ ഷോർട്സ് ആയിട്ടിടും. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ്.
അങ്ങോട്ട് പോകണം. താഴെ ബട്ടൺ സ്പീഡോ അപ്പൊ കറക്റ്റായി.
എങ്ങനെ ഇട്ടിട്ടും ഷർട്ട് ഇതാകുന്നില്ല. ആ ഇപ്പൊ കറക്റ്റായി.
എടി ഇവനെന്താ ഇവൻ പെണ്ണാണോ നിൽക്കണോ?
ഒരു മിനിറ്റ്, ഇത്ര രണ്ടടേ വാ ദേ ഇവിടെ.
എവിടെ എവിടെ? ഇങ്ങോട്ട് വെളിയിലോട്ടോ?
നിനക്ക് ഏറെ പ്രശ്നം ഇല്ലെന്ന്
നീ കേറ് മുത്തേ, ഇടുന്നുണ്ട്
അതെന്താ
നീ കേറാൻ വന്ന
കണ്ടില്ല. ഇൻസെർട്ട് ഇൻസെർട്ട് ഇൻസെർട്ട്, ഇത് ഇൻസെർട്ട് അകത്തോട്ടാക്ക് പൊന്നെ.
ഇൻഷർട്ട്?
ടൈറ്റ് ചെയ്യാം. പക്ഷെ താഴെ
എന്ന് പിടിച്ചു, ഒന്ന് പിടിച്ചു.
എന്തോ
ഇൻസെർട്ട് ചെയ്ത് വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കാം.
ഞാൻ താഴെ ടൈറ്റ് ചെയ്യും.
താഴെ എങ്ങനെ ടൈറ്റ് ചെയ്യാനാ?
ഒരു ടൈറ്റ് ചെയ്തില്ല
ആ അല്ലേ
വലിച്ചിട്ടുവോ? എങ്ങനെ ടൈറ്റ് ചെയ്യുന്ന ഇത്?
ഷേപ്പ് ചെയ്യുന്നുണ്ട്.
ഈ
പറഞ്ഞാ മനസ്സിലാകത്തില്ല.
ഇട്ടില്ലടാ, ഇവൻ സമ്മതിക്കുന്നില്ല. ഇവൻ എന്തൊക്കെയോ
ദേ ഇത് നോക്കിയതേ.
ഒരു മിനിറ്റ് വെച്ചതേ കഴിഞ്ഞ്
ഇവൻ എന്തൊക്കെയോ
പറഞ്ഞാ കേൾക്കത്തില്ല. നമ്മൾ എന്തായാലും ഒന്ന് വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കാൻ സമ്മതിക്കത്തില്ല.
പക്ഷെ ഭയങ്കര ലൂസാടാ.
നീ പയ്യെ എടുക്കുന്ന
ഇവൻ ഷർട്ട് ഇട്ടത് ഇവിടെ
അല്ലേ രണ്ടു വട്ടം ഷർട്ട് ഇറക്കം കുറച്ചിട്ട് കളഞ്ഞു.
ഏറം കുറഞ്ഞോടെ.
എന്നിട്ട് ഷർട്ട് കംപ്ലൈന്റ് ആണ്.
ആ ഇറങ്ങി ഇറങ്ങി വെള്ളിട്ട് ഇറങ്ങി.
പെർഫെക്റ്റ്.
ഇത്
ഇത് വലിച്ചു
ഉണ്ണിക്കുട്ടനാ.
ലൂസ്
നീ ഇങ്ങോട്ട് വെള്ളിട്ട്
എന്ത് രസം നോക്കി. എന്ത്
നോക്കട്ടെ, നീ കൊല്ലി കൊല്ലി ഒറ്റക്കാണ് വന്നിരുന്നുണ്ടല്ലോ. ഉൾപ്പെടുന്ന വീട്ടിൽ പോയത്. നീ ഫാൻ ഇത് അടി പിടിച്ച് അടിഭാഗം ബാക്കിന്ന്.
ടൈറ്റ് ചെയ്തു. പക്ഷെ ദൈവം പറയുന്നത് എങ്ങനെ ഇറങ്ങണമെന്നറിയോ? പാൻറ് ഇങ്ങനെ ഇറങ്ങണം.
അത് അയ്യേ, അതല്ല, അതെന്ത്
എടാ സനു, ഇത് കറക്റ്റ് കിടപ്പാണ് സനു.
നീ ഒന്ന് ഇറങ്ങിക്കേ, വെള്ളിട്ട് ഇറങ്ങിക്കേ.
നീ പുറത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവന്മാര് ഇറങ്ങുന്നുണ്ടോ?
ഷൂ
അത് ചെരുപ്പിടില്ല, ചെരുപ്പിടില്ല, ചെരുപ്പിട്ട്, ചെരുപ്പിട്ട്.
ചെരുപ്പിടി ചെരുപ്പിടി.
അത് ചെരുപ്പിട്ട ഒരു ഇത് കിട്ടത്തില്ല.
എടാ ചെരുപ്പിട്ടാലേ അറിയത്തുള്ളൂ.
ഈ ചെരുപ്പിട്
ചെരുപ്പിട്ടാലേ അറിയാൻ പറ്റുള്ളൂ മണ്ട.
എടാ
ഇൻഷട്ടി
പറഞ്ഞിട്ട് കേക്കട്ടെ.
ലൂസ്
അവനെ കാണിക്കും, അവൻ മോഹം കാണിക്കുക.
ഷേപ്പ് ചെയ്ത കുഴപ്പമുണ്ടോ?
ഇത് കാര്യം മാത്രം കണ്ടിരുന്ന ആൾക്കാർ സ്കിപ്പ് ചെയ്തോടെ ഇറങ്ങിപ്പോവും.
ഷേപ്പ് ചെയ്ത കുഴപ്പമുണ്ടോ? ഇത് ചെയ്യടാ.
എന്ത് പിടി ഇമ്മാരോട്ട് കയറി കണ്ടില്ല വെളിയിരിക്കുന്നത്.
ആ ആ ഇത് അടുത്ത് പറഞ്ഞു. നീ ഇട്ട് നോക്ക്. അപ്പോൾ എടുത്തില്ല ഇത് പാൻറ് ആ ഷേപ്പ് ചെയ്തെടുത്തോളൂ.
എന്റെ പൊന്നെ, ഞാൻ പറയുന്നൊന്ന് ഞാൻ സനു, ഞാൻ പറയുന്നൊന്ന് കേക്കണ സനു. സാഫി ഇപ്പൊ അനുസരിച്ചാണ്,
സാബി ഇട്ടിട്ട് ഒരുമാതിരി
സാഫി അനുസരിച്ചാണ് ഞാൻ പറയുന്നത്.
ബട്ടൺസ് കൊണ്ട് 2 രൂപ വിളിക്കണം. ലോഡ് കൂലിപ്പണിക്കാരെ വിളിക്കണം. ഇത് സാധനങ്ങൾ കയറല്ലേ.
അപ്പോൾ ഇതൊന്ന് ഇടട്ടെ, എന്നിട്ട് നമ്മൾ വരാം. പിന്നെ കുറേ നമ്മൾ ചിരിക്കാനുള്ളുണ്ട് ഒത്തിരി. നല്ല മണിക്കത്തെ പാൻറ് കളഞ്ഞിട്ട് ദേ ഈ കുഴൽ കിണർ പോലത്തെ സാധനത്തിൻ്റെ കയറി ഇരിപ്പുണ്ടായി.
പിന്നെ എന്താ റോക്സ് 3000 എത്ര കൊണ്ടാണ് പറയുന്നത്? 35 രൂപ 30 രൂപ
അവൻ്റെ ഇഷ്ടമാണ് ഗൈസ് ഏതിടണമെന്നുള്ളത്.
ഒരു ലോഡ് എത്ര രൂപ? മഴ ഓടിയപ്പോഴത്തേനും ഭയങ്കര കുറവ്.
നമ്മളെതിർക്കുന്നില്ല, അവനിഷ്ടമുള്ളവനിടട്ടെ.
ഈ 3100 6000 കൊടുക്കുന്നത്
കണ്ടില്ലേ?
പൈസ നമ്മൾ പ്ലാൻ മാറ്റിയിട്ടുണ്ട്,
കാര്യം വരുമ്പോ ഇൻഷർട്ട് ചെയ്യുക, അത് കഴിയുമ്പോ ഇങ്ങോട്ട് വലി, എല്ലാം കഴിഞ്ഞു.
സെറ്റാവും. നമ്മൾ പ്ലാൻ മാറ്റിയിട്ടുണ്ട്. കറുപ്പെടുത്ത് നമ്മൾ ഈ പാൻറ്റും ഈ ഷർട്ടും ആക്കിയിട്ടുണ്ട്.
വെള്ള ഷർട്ടിന്റെ മാറ്റിയായിരുന്നു.
ഷർട്ടും പാൻറ്റും സെലക്ട് ചെയ്തത് അവനാണ്.
നല്ലതായിട്ട് ഉണ്ടല്ലേ? എടാ, ഇതിന്റെ എടാ, ഇത് കറക്റ്റാടാ. അത് കറക്റ്റാ.
ഒരു 1000 പേരോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. നമ്മൾ വിശ്വാസമില്ലെന്ന് തോന്നുന്നു, പറഞ്ഞാലേ കേൾക്കത്തില്ല ചേരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തോടെ ഇവനായിട്ടുള്ള ഡ്രസ്സിങ് പരിപാടി നിർത്തി.
ചേരുന്നുണ്ടോ?
ചൊവ്വാഴ്ച നമ്മൾ സെപ്പറേറ്റ് പോകാൻ പോകണം.
എടുത്തെടുത്ത് കഴിഞ്ഞു.
ഇല്ല, പാന്റ്
നല്ല മണിക്കത്തെ കുറച്ച് ഡ്രസ്സ് കളഞ്ഞിട്ട് അവൻ ഈ ഫിറ്റ് എടുത്തിട്ടുണ്ട്.
ഓ, പള്ളി പോണ്ടേ? സമയം സമയായി, പള്ളി പോകുമ്പോ
അവനിഷ്ടം, നമ്മളെന്ത് പറയാനാ, കുഴപ്പമില്ല, ചേരുന്നുണ്ട്.
1 മണി 1 മണി.
കാലൊന്ന് മടക്കി, കാലൊന്ന് മടക്കി, ബാഗിലോട്ട് മടക്കി. അപ്പം നമ്മൾ സ്റ്റൈൽ യൂണിയനിൽ നിന്നാണ് അവൻ ആ ബ്ലാക്ക് ഷർട്ട് എടുത്തത്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു 2 പാൻസും ഒരു വൈറ്റ് ഷർട്ടും എടുത്ത്. ഇത് നമ്മുടെ ഷെറാൻ്റെ കൂട്ടുകാരനാണ്. Thank you Sheran. Roshan ഒരു ഹായ് പിന്നെ ഒന്നുകൂടെ തരൂ. റോഷൻ ഒരു ഹായ് തരും ഒന്നും കൂടെ. അപ്പോൾ നമ്മൾ ബജാജിൻ്റെ ഓഫീസിലാണ്. റോഷനും സനുവും കറുപ്പും കറുപ്പിട്ട് ഒരു മാറ്റല്ലേ ഗൈസ്. നമ്മളൊരു ഗസ്റ്റിനെ കാണിച്ചു ബ്ലോഗിൽ. അപ്പം റോഷനും സനുവും കല്യാണത്തിനോടനുബന്ധിച്ച് ഇന്ന് തൊട്ടേ ഡ്രസ് കോഡ് ഇട്ട് തുടങ്ങി. ബജാജിൻ്റെ ഓഫീസിൽ എന്താ വന്നതെന്ന് വെച്ചാൽ 2 വട്ടം EMI പിടിച്ച് സനുവിൻ്റെ. സനു എത്ര രൂപ ലോസായി മൊത്തം?
8000.
8000 റുപ്പീസ് ലോസായി സനുവിന്. എങ്ങനെയാന്ന് വെച്ചാൽ ഉമ്മര് എന്തോ ഒരു EMI ആവില്ല. അപ്പോൾ അത്
എല്ലാവരും ഉണ്ട്.
ആ ഓക്കെ, ഉമ്മാരുടെ എല്ലാവരുടെയും ഒരു EMI എന്തിൻ്റെ ആയിരുന്നു?
അറിയത്തില്ല.
പേഴ്സണല്ല. അപ്പോൾ യുവമാരുടെ EMI എന്താണെന്ന് വെച്ചാൽ കട്ടായില്ല. അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നു, പക്ഷേ കട്ടായില്ല. അപ്പോൾ ഫൈൻ കയറി. 2000 രൂപ ഫൈനും അല്ലാണ്ട് EMI 8000 രൂപ പിടിച്ചു. ടോട്ടൽ 10,000 രൂപ പിടിച്ച്. അല്ല പക്ഷേ ഫണ്ടിങ് മൂവ്മെൻ്റ് ആണോ അത്?
ടോട്ടൽ 12,000 രൂപ.
ടോട്ടൽ
12, 14,000 രൂപ.
സോറി ഗൈസ്, ടോട്ടൽ 14,000 രൂപ പിടിച്ച്. സത്യം കേട്ടാ
2000 രൂപ ഫൈൻ കൊടുത്തു, പോയിട്ട് അടച്ചു. 6000 അല്ലേ അടച്ചു.
പൈസ 6000 രൂപ പിടിച്ച് മൊത്തം ഫൈനായിട്ട്. വളരെ മോശം.
അത് എനിക്ക് പോവാ.
ഇവൻ്റെ അപ്പുറത്തൊരു ചേട്ടൻ ഇരിപ്പുണ്ട്, അതെ ആ പുള്ളി. അപ്പോൾ അതിൻ്റെ അകത്തിരിക്കുന്ന മനുഷ്യനാണെങ്കിൽ ബാന്ന് പറഞ്ഞ് ഈ പുള്ളിനെ വിളിച്ചത്. എണീച്ച് പോകാൻ പോകും ഒന്ന് മുഖം കാണിക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വരാം. ബൈ. അപ്പോൾ നമ്മൾ ബജാജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സനുവിൻ്റെ ഓരോരോ അമളികളെ 10-10,000 രൂപ വെറുതെ കളഞ്ഞു. 10,000 അല്ല, 14,000 രൂപ എടുത്ത് കളഞ്ഞു. റീഫണ്ട് ആവുമെന്ന് തോന്നുന്നു.
ഉണ്ടാവോ നോക്കാൻ നീ പറഞ്ഞ പോലെ. ഇല്ലെങ്കിൽ അടുത്ത EMI.
അല്ലെങ്കിൽ പൈസ പോയി. പിന്നെ
അത് വേണ്ട, പൈസ എടുത്തോണ്ട് ഞാൻ പറയാം, പൈസ എടുത്തോണ്ട് EMI ഇട്ടു. ഇനി താത്ത് മേടിച്ച് അഞ്ചു വിളിക്കുക.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോട്ടെ. എന്നിട്ട് നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് സനുവിന് ടോണിയൻ കയ്യിൽ അവിടെ ഇവിടെയൊക്കെ പോകണം. ഇപ്പോൾ പോകത്തില്ലല്ലോ ടോണിയൻ കയ്യിൽ.
പിള്ളേരാ
ഇപ്പോൾ പോവാ, ഇപ്പോൾ പോവാ ടോണിയൻ കയ്യിൽ.
അങ്ങനെ ശാമ്പായിട്ട്.
അപ്പോൾ അവൻ ഷാൻപായിട്ട്, സോറി ഷാനൊക്കെ ടോണിയൻ കയ്യിൽ പോയി മുടിയൊക്കെ വെട്ടട്ടെ. നമ്മളിവിടുന്ന് പോവാണ് വീട്ടിലോട്ട്. അപ്പോൾ നമ്മളിനി എന്തിലുണ്ടേ വരാം. അപ്പോൾ ഇനി നമ്മൾ ഗൈസ് ഒരു ഇച്ചിരി ഒന്ന് റിലാക്സ് ആട്ടെ. പോയി റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ അത് കണ്ടോ, അത് കണ്ടോ, അത് കണ്ടോ, എവിടെ എവിടെ എവിടെ?
അങ്ങോട്ട് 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 അങ്ങോട്ട്, മറ്റേ നമ്മൾ നേരത്തെ പോയത് അങ്ങോട്ട് വിടുക.
അല്ല വെള്ളക്കിണറിൽ പോണ്ടേ? റിലാക്സ് ആണ്ട വേണ്ട.
നീ ഫോണ് മാറ്റി.
അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചയാണെന്ന് പള്ളിയിലൊക്കെ പോയിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, നമ്മളും അല്ലേ റോഷ? അപ്പോൾ ഗൈസ് നമ്മൾ അങ്ങോട്ട് പോട്ടെ. എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ട്. ഇത് ഇവനെപ്പോ വന്ന അനസ്
പാതല്ലായിരുന്നു, പാതായിരുന്നു.
ആരാ കൈ കാണിച്ച? അപ്പോൾ ഇവിടെ സണ്ണിന് എല്ലാവരെയും അറിയാം, അതാണ് വേറൊരു പ്രശ്നം. അപ്പോൾ നമ്മളൊരു പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന പാട്ടൊന്ന് പാടാൻ നോക്കി. സനു അഭിപ്രായം പറയണേ. റോഷ നീയും കേട്ടാ. என் மூச்சவ பேச்சவ பேசொல்லும் அழகவ எனக்குள்ள கலக்கிற ஆக்சிஜன் அளவ யாரவ யாரவ, யாரவ, நா, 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 நா.
ഓക്സിജൻ.
എങ്ങനുണ്ട്?
വാവ്.
റോഷ എങ്ങനുണ്ട്? ഗുഡാണോ സനു? ഗുഡാണോ സനു? ഗുഡാണോ ബാഡാണോ?
പോരെ പോരെ, അലിൻ ജോസ് പെരേര പാടുന്നതാണ്.
നീ ഒന്ന് പാട്, നീ ഒന്ന് പാട്.
വരുവാണോ?
എടാ
അപ്പോൾ ഗൈസ് നമ്മള് ചേർത്തലയായിട്ടുണ്ട്. റോഷന്റെ കൂട്ടുകാരെ വിളിച്ച് നമ്മൾ ചുമ്മാ പറ്റിക്കാൻ പറഞ്ഞേ. ഗൈസ് നേരത്തെ നമ്മളൊരു പോലീസുകാരൻ അവിടെ പാർക്ക് ചെയ്തതിന് വഴക്ക് പറഞ്ഞായിരുന്നു.
വരുവോ?
ഫോണൊന്ന് മാറ്റട്ടെ, അല്ല ഇനിയാണ് വഴക്ക് പറയും. അപ്പോൾ ഗൈസ് ബൈ. അപ്പോൾ ഗൈസ് നമ്മൾ ക്ഷമിക്കുക, നമ്മുടെ ആദ്യം മാത്രം മൈക്ക് ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ നമ്മൾ മൈക്കൂരി. നമ്മളിപ്പം കുറേ എന്റർടൈൻ ചെയ്തു എന്ന് അവിടെ നിർത്തിയപ്പോൾ പെറ്റി കിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ റോഡ് സൈഡിൽ കൊണ്ട് ഞാൻ വണ്ടി നിർത്തിയിട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ ഷാനയ്ക്കൊക്കെ ഒരു കൂട്ടം മേടിക്കാൻ പോയതാണ്. ആ കൂട്ടം മേടിച്ചിട്ട് തിരിച്ച് കയറി വണ്ടി ഇരുന്നപ്പോൾ സെൻസർ വേണ്ടി വരും. അപ്പോൾ ആ കൂട്ടം മേടിച്ചിട്ട് ഞാൻ വണ്ടി കയറി ഇരുന്നപ്പോൾ
അച്ഛനാണ്
ആ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പോലീസുകാരൻ സൈഡിൽ നിന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ പോലീസുകാരൻ അന്ന് ഡോറ് കിട്ടാ ഈ ഇരിപ്പ് കാലുമേ കാലും കയറ്റി നേരെ നോക്കി മൈൻഡ് ചെയ്തിരിക്കും. ഞാൻ ഇറങ്ങിയപ്പോൾ അയാൾ ഇരിക്കുക, അത് നീ നേരത്തെ ഒരു തവണ കൊണ്ട് ഇട്ടപ്പോൾ പെറ്റി തരാൻ നീ പിന്നെ അവിടെ കൊണ്ടിട്ടേ എന്നിട്ട് ഇരിക്കുക. നമ്മളങ്ങ് അസ്തമിച്ചു പോയി ആ ചോദ്യം കേട്ടപ്പോൾ. ഞാൻ സോറി പറഞ്ഞിട്ട് വണ്ടി കയറി ഒറ്റ വിടും. എന്നൊക്കെ ഒരു ഡോർ അടച്ച് കഴിഞ്ഞാൽ പറയാം MLAയുടെ മോനാന്ന് പറയാം. അപ്പൊ ഇപ്പൊ നമ്മൾ എങ്ങോട്ട് പോകാന്ന് വെച്ചാല് സനു നമുക്ക് മന്തി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? മേടിച്ചു തരുമോ മന്തി?
സലീമിക്കാതെ അവനാ
മന്തി മന്തി. അപ്പോൾ ഇത് നമ്മൾ കുറേ നാളായി മന്തി കഴിച്ചിട്ട്.
റോഷനപ്പം ഇറങ്ങുമെന്ന് പറയുന്നത്
റോഷനെ എങ്ങും ഇറങ്ങത്തില്ല. റോഷന് കോളേജിൽ പിള്ളേർ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അത് ഒരു പരിപാടി നടക്കത്തില്ല. നമ്മുടെ കൂടെ ഉള്ളപ്പം ഷോ വഴി കഴിഞ്ഞു ആ വഴി അങ്ങോട്ട് പോട്ടെ.
എന്തിനാ? എങ്ങോട്ട്?
അത് റാസി.
ആ പാസ്റ്റ് മന്തി പാലസ് പോട്ടു.
പിന്നെ എവിടെയാ മന്തി പാലസാ?
RC Arabia പോകുന്നു.
റോഷനെ അല്ലേ സൂപ്പർ.
ആരാണത്?
ഏത്? എടാ, ഇതിലേ ഇടും കേട്ടാ.
ഇടുന്നീ.
ആ പിന്നല്ലാതെ തോന്നിയ ദിവസം പറയുന്നത്.
കപ്പ കള്ളോ കള്ളോ കള്ളമോ
പേടിച്ചു. അപ്പോ എടാ, എടാ.
അത് നോക്കിക്കോ, അത് നോക്കിക്കോ, അത് നോക്കിക്കോ.
അത് നോക്കിയ പ്രേക്ഷകരെ, അപ്പുറത്തുനിന്ന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള വഴിയാ.
എടാ,
ഓ, നമ്മൾ സിഗ്നൽ എത്തിച്ചല്ലോ.
ഇത് ഓപ്പൺ റോഡാ, ഓപ്പൺ ഓപ്പണാ.
ആട്ടായിരുന്നു. ഓപ്പണോ? ഞാൻ പിടിക്കാം.
ഞാൻ പിടിക്കാം.
വേണ്ട വേണ്ട. അപ്പോൾ നമ്മള് അത് കുഴപ്പമില്ല, നമുക്ക് കട്ട് ചെയ്യാന്നുണ്ട്.
തലരിഞ്ഞു പോയി, തലരിഞ്ഞു പോയി.
സോക്കേട് കാണിക്കാതാ അടങ്ങി അവിടെ.
MLA.
സനി എന്താ ഇന്നത്തെ ദിവസം നമ്മൾ ഒത്തിരി ചിരിച്ചു ഇന്ന് അല്ലേ?
ആ ശരി.
ചിരിച്ചിട്ട് ആരൊക്കെ സനു ഈ റോഡിൽ വരുന്നവരെയൊക്കെ സനു കളിയാക്കും. കണ്ടോ, ആ പാപ്പട്ടനെ ഇപ്പൊ കളിയാക്കിയത്.
അവനെ അല്ല.
സനു നമ്മളിന്ന് കുറെ ചിരിച്ചില്ലേ? ചിരിച്ചില്ലേ പക്ഷെ നമ്മളിന്ന് കുറെ ചിരിച്ചില്ലേടാ?
ഓ ഇല്ലില്ല.
ഞാൻ ഒത്തിരി ചിരിച്ചു. ഉമ്മാര് ചിരിച്ചില്ല നമ്മളെ.
എടാ, പാർട്ടി ഹാൾ ഇതിന് മേളില് സോമാസ് പാർട്ടി ഹാൾ,
ആരെങ്കിലും ആയിക്കോട്ടെ, അതെന്തെങ്കിലും പാർട്ടികൾ എന്തെങ്കിലും അവിടെ ആയിക്കോട്ടെ. നിന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ നമുക്ക് ഒന്നാമത്തെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാം. ഓക്കെ,
ചിന്മയ വിദ്യാലയ.
ഇൻഷാ അല്ലാ. ഇവിടെ പഠിപ്പിക്കണം.
പേരെന്തരും?
നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് പറയാം.
ഡിസ്ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഇത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരാം. ബൈ ബൈ പറഞ്ഞു പക്ഷേ.
ബൈ.
Okay, bye.